SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെ വേദിയിലിരുത്തി പുകഴ്ത്തി ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കറും ദേവസ്വം മന്ത്രി VN വാസവനും. 30 വർഷം തുടർച്ചയായി ഒരു സംഘടനയെ നയിക്കുക എന്നത് ചെറിയ കാര്യമല്ല എന്ന് ഗവർണർ പറഞ്ഞു. പകരക്കാരനില്ലാത്ത അമരക്കാരനാണ് വെള്ളാപ്പള്ളി എന്നായിരുന്നു മന്ത്രി VN വാസവന്റെ പരാമർശം.
SNDP യോഗം ശിവഗിരി യൂണിയൻ മന്ദിരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നതിനിടെയാണ് ഗവർണറും ദേവസ്വം മന്ത്രിയും വെള്ളാപ്പള്ളി നടേശനെ പുകഴ്ത്തിയത്. 30 വർഷം തുടർച്ചയായ ഒരു സംഘടനയെ നയിക്കുക എന്നത് ചെറിയ കാര്യമല്ല. എല്ലാവരും ഒന്നിച്ചു നിൽക്കുകയും പ്രയത്നിക്കുകയും ചെയ്താൽ വിജയമുണ്ടാകുമെന്നും വെള്ളാപ്പള്ളി നടേശനെ പോലുള്ള നേതൃത്വം കേരളത്തിലുള്ളതിൽ അഭിമാനിക്കുന്നുവെന്നും ഗവർണർ പറഞ്ഞു.
30 years of long service, long, long. I pray to the God, Lord Shiva, and particularly Sri Narayan Guru, that Sri Natesan ji be blessed with long life and healthy life to serve all of us here.
കുത്തഴിഞ്ഞ പുസ്തകം ചിട്ടയായി വെള്ളാപ്പള്ളി മാറ്റിയെടുത്തു. പകരക്കാരനില്ലാത്ത അമരക്കാരനാണ്. ഇങ്ങനെയൊരു ജനറൽ സെക്രട്ടറി മറ്റൊരു സംഘടനയ്ക്കും കാണില്ലെന്ന് മന്ത്രി VN Vasavan.
കുത്തഴിഞ്ഞു കിടന്നൊരു പുസ്തകം കുത്തിക്കെട്ടി കൃത്യമായി എല്ലാവർക്കും വായിക്കാൻ കഴിയുന്ന രൂപത്തിലേക്ക് ചിട്ടയാക്കി അത് മാറ്റിയെടുത്തു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം പകരക്കാരില്ലാത്ത അമരക്കാരൻ എന്നെല്ലാവരും വിശേഷിപ്പിക്കുന്നത്.
നല്ല വാക്കു പറഞ്ഞതിൽ സന്തോഷമെന്ന് പറഞ്ഞ വെള്ളാപ്പള്ളി നടേശൻ ഒരുപാട് മോശം വാക്കുകൾ പറഞ്ഞ ഇടമാണ് വർക്കലയെന്ന് പ്രതികരിച്ചു.
എണ്ണം മാറി കുറ്റം പറയുന്ന കുറെ ആളുകളുണ്ട്. അത് നമ്മുടെ വളർച്ചയ്ക്ക് നല്ലതല്ല, സംഘടനാ പ്രവർത്തനത്തിന് നല്ലതല്ല, നമ്മുടെ ഉയർച്ചയ്ക്ക് നല്ലതല്ല, നമ്മുടെ സമുദായത്തിന്റെ വളർച്ചയ്ക്ക് നല്ലതല്ല.
24 തിരുവനന്തപുരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.